സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
ഈശോയിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞവരെ, കേരളത്തിലും ഭാരതത്തിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും shalom TV ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളെ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. shalom TVയുടെ മന്ന എന്ന പ്രോഗ്രാമിൻ്റെ 700-ാം എപ്പിസോഡ് ആയിരിക്കുന്ന ഈ അവസരത്തിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഏവരെയും ഇതിനോടൊപ്പം സഹകരിച്ചവരെയും ഈ പ്രോഗ്രാം കാണുകയും ആസ്വദിക്കുകയും അനുഭവിക്കുകയും ദൈവസ്നേഹത്തിൽ വളരുവാനായിട്ട് ഇടവന്ന എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നാം നോമ്പുകാലം കഴിഞ്ഞ് ഉത്ഥാന തിരുനാൾ കഴിഞ്ഞ് പെസഹ അനുഭവത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഉത്ഥാനത്തോടനുബന്ധിച്ചുള്ള ഈ പെസഹ കാലത്ത് എൻ്റെ മനസ്സിൽ വരുന്ന ഏറ്റവും വലിയ ചിന്ത ഇതാണ്: ദൈവം നമ്മോട് കൂടെ എപ്പോഴും വസിക്കുന്നവനാണ്. ക്രിസ്മസ് ആഘോഷവേളയിൽ ഇമ്മാനുവേൽ പ്രവചനത്തെക്കുറിച്ച്, ഇസയാസ് പ്രവാചകൻ നൽകിയ ഇമ്മാനുവേൽ പ്രവചനത്തെക്കുറിച്ച് നാം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യും. ദൈവപുത്രൻ്റെ ആ മനുഷ്യാവതാര രഹസ്യത്തെ പ്രത്യേകമായിട്ട് ധ്യാനിച്ചുകൊണ്ട് ദൈവം നമ്മോട് കൂടെ എന്ന ചിന്തയിൽ നമുക്ക് വളരാൻ എളുപ്പമുണ്ട്. പക്ഷേ ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ട് എന്ന സത്യം ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ പെസഹ കാലം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്ത് ജനിച്ച് ജീവിച്ച് കുരിശിൽ മരിച്ച് തൻ്റെ ജീവിതം അവസാനിപ്പിച്ചവനല്ലല്ലോ യേശുനാഥൻ. ഉത്ഥാനത്തോടുകൂടെ നമുക്കേവർക്കും പ്രത്യാശയുടെ വലിയ സന്ദേശം നൽകിക്കൊണ്ട് യേശു ഉത്ഥാനം ചെയ്തു, യേശു ഉത്ഥിതനായി നമ്മോടൊപ്പം വസിക്കുന്നു. ലോകജനത മുഴുവനും കോവിഡ്-19 ആ പശ്ചാത്തലത്തിൽ, കോവിഡ്-19 എന്ന മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ വിഷമിച്ച് കഴിയുമ്പോഴും യേശു ക്രിസ്തു ഉത്ഥാനം ചെയ്യുകയും നമ്മോടൊത്ത് വസിക്കുകയും ചെയ്യുന്നതിൻ്റെ വലിയ അടയാളങ്ങളാണ് ഉത്ഥാനത്തിന് ശേഷം യേശു പ്രത്യക്ഷപ്പെട്ട രംഗങ്ങൾ. എന്നെ വളരെയധികമായിട്ട് സ്പർശിച്ചിട്ടുള്ള നാല് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് യേശു പ്രത്യക്ഷപ്പെടുമ്പോൾ നമുക്കറിയാം, മഗ്ദലനയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നു, ഒരു വ്യക്തിക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഒരു വ്യക്തിയോട് പറയുകയാണ്, ഞാൻ നിന്നോടൊപ്പമുണ്ട്. പക്ഷേ യേശു പറയുന്നത്, നീ ഇവിടെ നിന്നാൽ പോരാ, എല്ലാവരോടും ഈ സന്ദേശം അറിയിക്കുക. അതിനുശേഷം നമുക്കറിയാം, യേശു ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് വരുന്ന രംഗങ്ങൾ.
പല സന്ദർഭങ്ങളിലും യേശു പ്രത്യക്ഷപ്പെടുന്നുണ്ട്. തോമസ് ശ്ലീഹായുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന കാര്യമൊക്കെ അറിയാം. പക്ഷെ എന്നെ വളരെ ആകർഷിച്ചിട്ടുള്ളത് യേശു ശിഷ്യന്മാരുടെ ആ ഭക്ഷണമേശയ്ക്ക് ചുറ്റുമായിട്ട് വരുന്ന ആ രംഗം, അത് വളരെ പ്രതീകാത്മകമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴൊക്കെ ഒരുമിച്ച് ഭക്ഷിക്കുവാനിരിക്കുന്നുവോ അപ്പോൾ യേശു സന്നിഹിതനാണ്. യേശു ഇമ്മാനുവലാണ്. എപ്പോഴും യേശു ഇമ്മാനുവലാണ്, നമ്മോടൊപ്പമുണ്ട്. പക്ഷേ ആ ഇമ്മാനുവലായ യേശുവിനെ നമുക്ക് പ്രത്യേകമായിട്ട് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആഹാരവേളയിലെ ആ സന്തോഷം യേശു സാന്നിധ്യത്തിലാകുവാനുള്ള വലിയൊരു ക്ഷണമാണ് നമുക്ക് ലഭിക്കുക. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ പറയുന്നത്, നിങ്ങൾ ആഹാരം കഴിക്കുമ്പോൾ വേറെ ഒന്നും ശ്രദ്ധിക്കരുത്, TV പോലും ഓഫ് ചെയ്തിട്ട് വേണം ഭക്ഷണ മേശയുടെ ചുറ്റുമായിരിക്കുവാൻ. കാരണം അവിടെ ആ സന്തോഷം പങ്കിടണം. രണ്ടാമതായിട്ട് എന്നെ വളരെയധികമായിട്ട് ആകർഷിച്ചിട്ടുള്ള കാര്യം ഇതാണ്. ഇമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോടൊത്ത് യേശു സഞ്ചരിക്കുന്നു. ലൂക്കാ സുവിശേഷകൻ വളരെ വിശദമായിട്ടാണല്ലോ ആ ഇമ്മാവൂസ് സംഭവം വിവരിക്കുന്നത്. ശിഷ്യന്മാർ നടന്നു പോയപ്പോൾ അവരസ്വസ്ഥരായിരുന്നു. സ്വാഭാവികമായിട്ട് തങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്നുള്ള ആ ഒരു രീതിയിൽ ചിലപ്പോൾ നമ്മളുമൊക്കെ ചിന്തിക്കുകയില്ലേ, ലോകം അവസാനിക്കാൻ പോവുകയാണെന്നൊക്കെ ചിന്തിക്കുകയില്ലേ. അതുപോലെ അല്ലെങ്കിൽ എന്തെങ്കിലും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇനി എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് നമ്മളൊക്കെ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചുകൊണ്ട് അവർ നടന്നു നീങ്ങുകയാണ്. നിരാശാബോധത്തോടു കൂടിയാണ് അവർ നടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു നമ്മോടൊപ്പമുണ്ട്. ഉത്ഥിതനായ യേശു നമ്മോടൊപ്പമുണ്ട്. ഈ നടന്നു പോകുന്ന ശിഷ്യന്മാരോടൊത്ത് സഞ്ചരിക്കുന്നവനാണ് യേശു. അതെ, അവരോടൊത്ത് സഞ്ചരിക്കുകയും അവരെ ഉത്ഥാനത്തിൻ്റെ ആ വലിയ രഹസ്യത്തിലേക്ക് യേശു എത്തിക്കുകയും ചെയ്യുകയാണ്. നമ്മളെല്ലാവരും സഞ്ചരിക്കുന്നവരാണ്, യാത്ര ചെയ്യുന്നവരാണ്, മൂവിങ് പീപ്പിളാണ്. നമ്മളെല്ലാവരും മൈഗ്രന്റ് പീപ്പിളാണ്. അതെ, സഞ്ചരിക്കാത്തവരായിട്ട് ആരുമില്ല. സഞ്ചരിക്കണം.
പക്ഷേ ഈ സഞ്ചാരത്തിൽ, ഈ യാത്രയിൽ, ഈ തീർത്ഥാടനത്തിൽ നമ്മോടൊപ്പം യേശു ഉണ്ട്. യേശു ഇമ്മാനുവലാണ്. അതെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ യാത്രാവേളയിൽ യേശു സന്നിഹിതനാണ്. മൂന്നാമതായിട്ട് എന്നെ വളരെയധികമായിട്ട് ആകർഷിക്കുന്ന കാര്യം, പ്രിയപ്പെട്ട നമ്മളെല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ തൊഴിൽ ചെയ്യുന്നവരാണ്. കടലിലാകട്ടെ, കായലിലാകട്ടെ, അല്ലെങ്കിൽ വനത്തിലാകട്ടെ, മരുഭൂമിയിലാകട്ടെ, നമ്മുടെ കരയിലാകട്ടെ, വയലിലാകട്ടെ ജോലി ചെയ്യുന്നവരാണ്, അധ്വാനിക്കുന്നവരാണ്. ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവരുണ്ടാകും, ഖനികളിൽ ജോലി ചെയ്യുന്നവരുണ്ടാകും, റോഡ് നന്നാക്കുന്നവരുണ്ടാകും, സ്കാവഞ്ചേഴ്സുണ്ട്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവരും തന്നെ ജോലി ചെയ്യുന്നവരാണ്. വളരെ കഠിനമായ ജോലികളിൽ ഒന്നാണല്ലോ കടൽ ജോലി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒത്തിരി സാഹസികതകളൊക്കെ ഉള്ളതാണ് കടൽ ജോലി. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 21-ാം അധ്യായത്തിൽ യേശു ശിഷ്യന്മാരെ മീൻ പിടിക്കുന്ന ആ ഒരു പശ്ചാത്തലത്തിലേക്ക് കടന്നു വരികയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 21-ാം അധ്യായം വളരെ വിശദമായിട്ട് തന്നെ അത് അവതരിപ്പിക്കുകയാണ്. അവരും ഓർക്കുക, ഒരുപാട് പ്രതീക്ഷകളൊക്കെ നശിച്ചവരായിരുന്നു. കാരണം യേശുവിനോടൊപ്പം നടന്നു, യേശുവിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇരിക്കാം, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും എന്ന ചിന്തകളൊക്കെ അവർക്കുമുണ്ടായിരുന്നു. മാനുഷികമായ രീതിയിലെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ കുരിശുമരണത്തോടെ എല്ലാം തകർന്നു. അപ്പം ഇനി രക്ഷയില്ല, നമുക്കിനി പഴയ ജോലിയിലേക്ക് തന്നെ പോകാം. അവരെ സമ്മതിക്കണം കേട്ടോ. അവർ പഴയ ജോലിയിലേക്ക് ഇങ്ങനെ പോയി. അവരെ ജീവിതം ഒടുക്കിയില്ല, ആത്മഹത്യ ചെയ്തില്ല. കാരണം 3 വർഷം കൂടെ നടന്നിട്ട് എല്ലാം പോയെന്ന് പറഞ്ഞിട്ട് നിരാശരായിട്ട് അവർ ആത്മഹത്യ ചെയ്തില്ല. മറിച്ച് അവർ അധ്വാനിക്കാൻ തന്നെ പോയി. അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ യേശു അവരുടെ അടുക്കലേക്ക് വരികയാണ്. അവരുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് അവരെ പിടിച്ചുയർത്തുകയാണ്. അവർക്ക് പ്രത്യാശയുടെ സന്ദേശം നൽകുകയാണ്. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വരുമ്പോൾ 21-ാം അധ്യായത്തിൽ ഈ പ്രത്യക്ഷപ്പെടലിനോടൊപ്പം തന്നെ പിന്നീട് പത്രോസ് അപ്പോസ്തലന് സഭയെ നയിക്കുവാനുള്ള ഉത്തരവാദിത്തമാണ് കൊടുക്കുന്നതെന്നും നമുക്കറിയാം. അതെ, യേശു നമ്മോടൊപ്പമുണ്ട്. യേശു ഇമ്മാനുവലാണ്. അപ്പോൾ ഈ പെസഹ കാലഘട്ടത്തിൽ നമ്മളെപ്പോഴും ഓർക്കുക, ഉത്ഥിതനായ യേശു നമ്മോടൊപ്പമുണ്ട്. യേശു പരസ്യ ജീവിത കാലഘട്ടത്തിൽ നന്മ ചെയ്ത് കടന്നുപോയി. അതേ ഓരോ വ്യക്തിയുടെയും അടുക്കിലേക്ക് പോയി, ഓരോ കുടുംബത്തിലും പ്രവേശിച്ചു. കൊച്ചു മുതൽ വലിയവർ വരെ, രോഗികൾ മുതൽ ആരോഗ്യമുള്ളവർ വരെ ഒക്കെ യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്നു. എല്ലാ വിഭാഗങ്ങളുമുണ്ട്. സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, കുഷ്ഠരോഗികളുണ്ട്, എല്ലാവരുമുണ്ട്. അവരുടെ അടുക്കലേക്ക് പോയതുപോലെ തന്നെ ഉത്ഥാനത്തിന് ശേഷവും യേശു നമ്മുടെ അടുക്കിലേക്ക് വരികയാണ്. ഈ മഹാമാരിയുടെ പശ്ചാത്തലത്തിലും നമുക്ക് യേശു പ്രത്യാശയുടെ വലിയൊരു സന്ദേശം നൽകിക്കൊണ്ട്, സമാധാനത്തിൻ്റെ വലിയൊരു സന്ദേശം നൽകിക്കൊണ്ട് നമ്മോടൊപ്പമുണ്ടെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രത്യാശയോടുകൂടെ, സന്തോഷത്തോടുകൂടെ, സമാധാനത്തോടുകൂടെ, കൂട്ടായ്മയുടെ അനുഭവത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മേവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഉത്ഥിതനായ യേശു നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
തിരുവോസ്തിയായെന്നിലലിയും ഓ ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യ വെളിച്ചം പകരാ എന്നിൽ നീ വരണേ പ്രഭോ, എന്നിൽ നീ വരണേ. തിരുവോസ്തിയായെന്നിലലിയും എന്നിലലിയും. ഓ ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യ വെളിച്ചം പകരാൻ എന്നിൽ നീ വരണേ പ്രഭോ, എന്നിൽ നീ വരണേ. ഓ ദിവ്യകാരുണ്യമേ, എന്നകതാരിൽ നീ വന്നു നിറയണമേ. ഓ ദിവ്യകാരുണ്യമേ, എന്നകതാരിൽ നീ വന്നു നിറയണമേ. പാപങ്ങളും ലോകമോഹങ്ങളും അകന്നിടുവാനീശോ നീ വരണേ. പാപങ്ങളും ലോകമോഹങ്ങളും അകന്നിടുവാനീശോ നീ വരണേ. അനുതാപിയായി ഞാൻ അണയുന്നു സവിധേ, എന്നെ നിൻ ബലിപീഠമാക്കൂ. അനുതാപിയായി ഞാൻ അണയുന്നു സവിധേ, എന്നെ നിൻ ബലിപീഠമാക്കൂ. എന്നെ നിൻ ബലിപീഠമാക്കൂ. തിരുവോസ്തിയാ എന്നിലലിയും. ഓ ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യ വെളിച്ചം പകരാൻ എന്നിൽ നീ വരണേ പ്രഭോ, എന്നിൽ നീ വരണേ.
ഓ ദിവ്യകാരുണ്യമേ, എന്നകതാരിൽ നീ വന്നു നിറയണമേ. ഓ ദിവ്യകാരുണ്യമേ, എന്നകതാരിൽ നീ വന്നു നിറയണമേ. തകരുന്ന നേരമെന്നിൽ ജീവനേകാൻ സ്വർഗീയ ഭോജനമേകിയോനേ. തകരുന്ന നേരമെന്നിൽ ജീവനേകാൻ സ്വർഗീയ ഭോജനമേകിയോനേ. നീറുന്ന മനസ്സിന് ആശ്വാസമേകുവാൻ നീ മതീശോയേ. നീറുന്ന മനസ്സിന് ആശ്വാസമേകുവാൻ നീ മതീശോയേ. നീ മാത്രം മതി. തിരുവോസ്തിയായി എന്നിലലിയും ഓ ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യ വെളിച്ചം പകരാ എന്നിൽ നീ വരണേ പ്രഭോ, എന്നിൽ നീ വരണേ.
ദൈവത്തിന് സ്തുതി. ദൈവത്തിന് മുമ്പാകെ ഒത്തിരി നന്ദിയോടുകൂടിയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം 700-ാമത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ആ കഴിഞ്ഞ ദിവസങ്ങളെയും മാസങ്ങളെയും വർഷങ്ങളെയും പ്രത്യേകമായിട്ടും ദൈവത്തിൻ്റെ തിരുമുമ്പാകെ അർപ്പിക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം.
ഇതിൽ മന്നയിൽ ശുശ്രൂഷ ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ മൂലമാണ് അവർ ഈ ശുശ്രൂഷ ചെയ്തത്. അതുപോലെ തന്നെ മാധ്യമങ്ങൾ വഴിയായിട്ട് വളരെ ലളിതപരമായ രീതിയിൽ അനേകം പേരുടെ വൈദികരുടെയും അൽമാരുടെയും പ്രത്യേകമായ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ വചസ്സുകൾ എടുക്കുവാനും അതിൽ സഹകരിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ടും നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിനായിട്ട് പല സ്ഥലങ്ങൾ നൽകി, പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഭവനങ്ങളുണ്ട്. ആ ഭവനത്തിലെ കുടുംബാംഗങ്ങളുണ്ട്. അവരെ എല്ലാവരെയും ഈ നിമിഷം നന്ദിയോടുകൂടി നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. അതുപോലെ തന്നെ ഈ മന്നയിലൂടെ നമുക്ക് കിട്ടിയ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ലോകമെമ്പാടും കൊടുക്കുവാനായിട്ട് ഇതുവരെ നമുക്ക് സാധിച്ചു. അതിനും പ്രത്യേകപൂർവ്വം നമുക്ക് നന്ദി പറയാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും ഇനിയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇതിൽ ശുശ്രൂഷ മനോഭാവത്തോടു കൂടി സഹകരിച്ച പ്രത്യേകിച്ച് മന്നയിലെ ശുശ്രൂഷകരെ പ്രത്യേകമായിട്ടും ഞാൻ ദൈവത്തിൽ അർപ്പിക്കുകയാണ്. ഇനിയും ധാരാളമായിട്ട് ഈ ശുശ്രൂഷകൾ ധാരധാരയായിട്ട് ലോകത്തിലേക്ക്, കുടുംബ ബന്ധങ്ങളിലേക്ക് ഒഴുകട്ടെ, പ്രത്യേകിച്ച് ഈ മാധ്യമങ്ങൾ വഴിയായിട്ട് ഒഴുകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം, അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.